നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. പറന്നുയർന്ന വിമാനം തകർന്നു വീണ ഇന്ത്യൻ വംശജയ്ക്ക് ദാരുണാന്ത്യം. ന്യൂയോർക്കിൽ വെച്ചാണ് വിമാനാപകടം ഉണ്ടായത്. ഇന്ത്യൻ വംശജയായ സ്ത്രീ മരണപ്പെടുകയും മകൾക്കും ഒരു ഫ്ലൈയിംഗ് ഇൻസ്ട്രക്ടർക്കും അപകടത്തിൽ പരിക്കേൽക്കുകയും ചെയ്തു. റോമ ഗുപ്തയാണ് മരിച്ച ഇന്ത്യൻ വംശജ. അറുപത്തിമൂന്ന് വയസ്സായിരുന്നു. വിമാനത്തിലൊപ്പമുണ്ടായിരുന്ന മുപ്പത്തിമൂന്ന് വയസ്സുള്ള മകൾ റീവയാണ് പരുക്കുകളേറ്റ് ഗുരുതരാവസ്ഥയിൽ ചികിത്സയിൽ കഴിയുന്നത്. കൂടാതെ ഇരുപത്തിമൂന്നുകാരനായ പൈലറ്റ് ഇൻസ്ട്രക്ടറും ഗുരുതരമായി പൊള്ളലേറ്റ് ആശുപത്രിയിലാണെന്ന് North Lindenhurst Fire Department Chief Kenny Stallone അറിയിച്ചു. മാർച്ച് അഞ്ചിന് ഞായറാഴ്ചയാണ് വിമാനാപകടം ഉണ്ടായത്. വിമാനം ഉച്ചയ്ക്ക് രണ്ട് പതിനെട്ടിന് ഫാർമിംഗ് ഡെയിലിലെ റിപ്പബ്ലിക് വിമാനത്താവളത്തിൽ നിന്നും പറന്നുയർന്നു. ഉച്ചയ്ക്ക് രണ്ട് അൻപത്തിയെട്ടിനാണ് വെൽവുഡ് അവന്യൂവിലും അഞ്ചാം സ്ട്രീറ്റിനും സമീപം മരങ്ങൾ തിങ്ങി നിറഞ്ഞ പ്രദേശത്ത് വിമാനം തകർന്നു വീണതെന്നാണ് പോലീസ് പറയുന്നത്. റോമ ഗുപ്തയും മകൾ റീവയുമാണ് വിമാനത്തിൽ ഉണ്ടായിരുന്നത്. തകർന്നു വീഴുന്നതിന് മുൻപ് പൈലറ്റ് കോക്പിറ്റിൽ പുകയുണ്ടെന്ന കാര്യം റിപ്പോർട്ട് ചെയ്തിരുന്നു. നാലു പേർക്ക് സഞ്ചരിക്കാവുന്ന ഒറ്റ എഞ്ചിൻ പൈപ്പർ ചിരോഗി വിമാനമാണ് അപകടത്തിൽപ്പെട്ടത്. ലോങ് ഐലൻഡിലെ റിപ്പബ്ലിക് വിമാനത്താവളത്തിലേക്ക് മടങ്ങി വരുമ്പോഴായിരുന്നു ഈ അപകടമുണ്ടായത്. കോക്പിറ്റിൽ നിന്ന് പുക ഉയരുന്ന വിവരം പൈലറ്റ് റിപ്പോർട്ട് ചെയ്തതിന് പിന്നാലെയാണ് ലോങ് ഐലൻഡിൽ വിമാനം തകർന്നു വീഴുന്നത്. അപകടത്തെക്കുറിച്ച് ഫെഡറൽ ഏവിയേഷൻ അഡ്മിനിസ്ട്രേഷൻ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അപകടത്തിന്റെ കാരണം കണ്ടെത്താൻ നാഷണൽ ട്രാൻസ്പോർട്ടേഷൻ സേഫ്റ്റി ബോർഡ് അന്വേഷണം നടത്തുമെന്ന് വിമാനത്തിന്റെ ഉടമയുടെ അഭിഭാഷകൻ പറഞ്ഞു. അതേസമയം uk യിൽ മകളുടെ അടുത്തെത്തിയ മലയാളി ചികിത്സയിൽ കഴിയുന്നതിനിടെ മരിച്ചു. നോർത്തേൺ ireland ഇലെ ബെൽഫാസ്റ്റിൽ താമസിക്കുന്ന ആലുവ സ്വദേശി പള്ളശ്ശേരി ഹൌസിൽ അറുപത്തിയെട്ട് വയസ്സുള്ള ജെയ്സൺ പള്ളശ്ശേരി വർക്കിയാണ് മരിച്ചത്. ബെൽഫാസ്റ്റിൽ നിന്ന് ഡെർബിയിലെ മകളുടെ വീട്ടിൽ സന്ദർശനത്തിന് എത്തിയതായിരുന്നു അദ്ദേഹം. മൂന്നാഴ്ച മുൻപാണ് ജെയ്സൺ ഭാര്യ ഡെൽഫിനയ്ക്ക് ഒപ്പം മകൾ മിൽനയുടെയും മരുമകൻ അരുണിന്റെയും വീട്ടിലെത്തിയത്. മകൾക്കും മരുമകനുമൊപ്പം കുറച്ചു ദിവസം താമസിച്ച് വെള്ളിയാഴ്ച ബെൽഫാസ്റ്റിലേക്ക് തിരികെ പോകാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. ക്യാൻസർ രോഗിയായിരുന്ന ജെയ്സനെ ഇതിനിടെ ശാരീരിക അസ്വസ്ഥതകൾ കാരണം ബുധനാഴ്ച ഡെർബി റോയൽ ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിക്കുകയും അവിടെ ചികിത്സയിൽ കഴിയുന്നതിനിടെ തിങ്കളാഴ്ച മരണപ്പെടുകയുമായിരുന്നു. സംസ്കാര ചടങ്ങുകൾ ഡെർബിയിൽ വെച്ച് നടക്കുമെന്ന് കുടുംബാംഗങ്ങൾ അറിയിച്ചു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.